I tell you that from the beginning, the Christian churches, especially the Catholic Church, was in the forefront to give education to the people. And that kind of commitment of the church gave a real inspiration for the other communities also to come up. I mean, religious communities or maybe communities with a social commitment who came up with what we call the schools and colleges.
ദേശീയ വിദ്യാഭ്യാസ നയം സംബന്ധിച്ച് സീറോ മലബാർ സിനഡൽ കമ്മിറ്റിയും പാലാ സെന്റ് തോമസ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച ഏകദിന സെമിനാർ ശ്രദ്ധേയമായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പിലാകുന്നതോടെ അന്തർദേശീയ നിലവാരമുള്ള വിദ്യാഭ്യാസ ക്രമത്തിലേക്ക് ഇന്ത്യക്ക് എത്തിച്ചേരാനാകുമെന്ന് യോഗാധ്യക്ഷനും പാലാ രൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
Entry of foreign universities as means to clean up the system. This will benefit India educational system and may even pave the way for the key reforms in the educational sector.
ഒരു വ്യക്തിയെ ജീവിക്കുവാൻ പരിശീലിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അഭിപ്രായപ്പെട്ടു.
സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്, ഫിറ്റായിരിക്കുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ വരേണ്യവർഗത്തിന് മാത്രം സംലഭ്യമായ അനന്ത സാധ്യതകൾ ഉപയോഗിക്കുന്ന പ്രവേശന പരീക്ഷകൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർ, ഗ്രാമവാസികൾ, ഇവിടുത്തെ ആദിവാസികൾ, ഗോത്രവർഗക്കാർ, ദളിതർ എല്ലാവരും ഈ ഒരു പുതിയ വിദ്യാഭ്യാസ നയത്തിൽ അവരെ എങ്ങനെ പരിഗണിക്കും എന്നുള്ള യാതൊരു സൂചനകളും ഇവിടെ നൽകപ്പെടുന്നില്ല എന്നുള്ളത് സത്യം. മൈനോറിറ്റി റൈറ്റ് എന്ന് പറയുന്ന ഭരണഘടനാ സംവിധാനത്തെക്കുറിച്ച് ഇവിടെ സൂചനകളില്ല. മൈനോറിറ്റി സ്ഥാപനങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിദൂര ചിന്ത പോലുമില്ലാതെയാണ് education പോളിസി രൂപീകരിച്ചിരിക്കുന്നത്.
പാലാ രൂപത ബിഷപ്പ് എമിരറ്റസ് marjosephpallikaparambil, കോളേജ് മാനേജരും മുഖ്യ വികാരി ജനറാളുമായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, പാലാ രൂപത കോർപ്പറേറ്റ് സെക്രട്ടറിയും സീറോ മലബാർ സിനഡൽ കമ്മിറ്റി സെക്രട്ടറിയുമായ father Berchmans Kunnumpuram, principal reverend doctor James John Mangalath തുടങ്ങിയവർ പ്രസംഗിച്ചു. സീറോ മലബാർ സഭയുടെ പരിധിയിൽ വരുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മാനേജർമാർ, പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാർ, ബർസാർ, IQAC coordinator, ഇതര വിഭാഗങ്ങളിലെ വകുപ്പ് തലവന്മാർ, അധ്യാപകർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു. Shekinah news, Kottayam.